നമ്മൾ കാർ ഓട്ടുന്ന പോലെ അത്ര ഈസി ഒന്നല്ല. സ്പെഷ്യൽ മസാലക്കൂട്ടൊക്കെ
പലതരം ബോട്ടുകൾ ഇവിടെ ഉണ്ട്. നമ്മളൊരു കോടി റുപ്യ കൊടുത്താലും ഈ ഒരു സംഭവം കിട്ടില്ല.
നമ്മൾ കാണുന്നുണ്ട് പപ്പടുണ്ട്, അടിപൊളിയാണ്.
പ്രൊഡക്ഷനല്ല, ഓടണം. ഞാൻ
ഇതെല്ലാം ഇതൊക്കെ ഫുള്ള് പക്ക ഡി ജെ.
അടിപൊളി.
മിസ്സായി പോവാതൊരു അല്ലേ പ്രിയ? നമ്മൾ ചിരിയോടുകൂടി തിരിച്ചു വരുന്നാ പറഞ്ഞത്.
Seven double five eight nine two four two four zero.
Hi,
Hello guys, Sanupriya's channel.
Hello guys, welcome back to. അതെ, അപ്പൊ ഇന്ന് നമ്മൾ എവിടെയാണുള്ളത് അറിയോ?
ഇതാ നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് പുന്നമടക്കായലിന്റെ, അതെ,
എവിടെയാണിത്? അതെ, നമ്മളെ പുന്നമട ഫിനിഷിംഗ് പോയിന്റിലാണുള്ളത് അല്ലേ? അപ്പൊ ഇവിടെ കുറേ വഞ്ചി വീടുകളുണ്ട്, നമ്മുടെ ഹൗസ് ബോട്ട്.
ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
അതെ, അപ്പൊ അതിലെ ഒരു ഹൗസ് ബോട്ടിലാണ് നമ്മൾ ഇന്ന് വൺ നൈറ്റ് അല്ലേ?
ഒരു ടു ബെഡ്റൂം ഹൗസ് ബോട്ടാണ്. ഇന്ന് നൈറ്റ് ഫുള്ള് ഇവിടെ നമ്മൾ നിൽക്കാൻ പോകുന്നത്.
അതെ,
അപ്പോൾ അതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ നേരിട്ട് കാണാം.
കാണാം.
ഗൈസ്, അങ്ങനെ നമ്മൾ പോകാനുള്ള വണ്ടി ഇതാ അവിടെ സെറ്റായിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ പോകുന്നത്. ശിഖ പോവാ. അങ്ങനെ ഗൈസ്, നമ്മളെ ഹൗസ് ബോട്ടാണിത്. നമുക്ക് ബോട്ട് സെറ്റ് ആയത് Vishnu ബ്രോ ആണ്. Vishnu ബ്രോ എല്ലാം സെറ്റാന്നൊക്കെ പറഞ്ഞിട്ടാ പോകുന്നത്. നാളെ രാവിലെ ആകുമ്പോ ഞങ്ങളെ തിരിച്ചിറക്കുമ്പോ കാണും.
ഒരു പ്രശ്നവുമില്ല.
നമ്മൾ ചിരിയോടുകൂടി തിരിച്ചു വരുന്നാ പറഞ്ഞത്.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ഏഹ് വാക്കാണ്.
ആ സന്തോഷം ആ മുഖത്തുണ്ടാവുന്ന പറഞ്ഞ എന്തായാലും നോക്കാം അല്ലേ?
അപ്പൊ ബാക്കി നമുക്ക് പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ കാണാം. നാളെ രാവിലെ നമ്മള് വീണ്ടും തിരിച്ചുകൊണ്ടോ. ഓക്കെ ഓക്കെ, ഇതാ അങ്ങനെ നമ്മൾ ഇതിൽ കയറി അങ്ങനെ റൂമിലേക്ക് കയറല്ലേ പ്രിയ? ഞങ്ങള് റൂമിലോട്ട് പോവാണ് ഗൈസ്. വാ,
അടിപൊളി അല്ലേ?
അടിപൊളി അടിപൊളി വൈബ്. ജനൽ തുറന്നിട്ടാ തന്നെ നല്ല കാറ്റാണ്. എന്റെ റൂം സൂപ്പർ റൂം, അടിപൊളി അടിപൊളി തന്നെ. ഗൈസ്, ഇങ്ങനെയാണ് റൂമിന്റെ. നല്ല തണുത്ത കാറ്റുണ്ട്. കൂടാതെ നമുക്കിവിടെ എ സി കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. എ സി ഉണ്ട്, ഫാൻ ഉണ്ട്. അങ്ങനെ നമ്മളിതാ നമ്മളെ കിച്ചണിലോട്ട് എത്തിയിട്ടുണ്ട്. ചേട്ടൻ നമുക്ക് ഒരുപാട് ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്. ആനന്ദ് ചേട്ടൻ അല്ലേ? എത്ര കൊല്ലം ചേട്ടൻ വന്നിട്ട്? കുറേ വർഷങ്ങളായി. കുക്ക് തന്നെയാണ്. അടിപൊളി അടിപൊളി. നല്ല ടേസ്റ്റി ഫുഡൊക്കെ. ചീക്കോ, നിനക്ക് വേണ്ട എന്ത് പറഞ്ഞാലും ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടാ.
ഇവിടുന്ന് ഇങ്ങനെ ചൂണ്ടടും. അന്നേരം ഞാൻ ഇങ്ങനെ വരും.
എന്നിട്ട് ഇങ്ങനെ ക്യാച്ച് ചെയ്യാം.
ഇത് അത് കൊത്തും. അന്നേരം ഒറ്റ വരും. അന്നേരം കറിയിൽ വീഴും.
നേരെ പോയിട്ട് ഇവിടെ വീടും അല്ലേ?
അന്നേരം കറി വെന്തിട്ട് കറിയാവും.
കറിയിൽ വീഴും.
നമ്മൾക്ക് തിന്നാനുള്ള കറി.
നിങ്ങളേതാ നമ്മളെ കപ്പിത്താന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. എന്താ ചേട്ടന്റെ പേരെന്താ? രഞ്ജിത്ത്. രഞ്ജിത്ത് എന്നാണ് ബ്രോ. കുറെ കലയാ.
ആ ഒരു പത്ത് പന്ത്രണ്ട് വർഷം.
ആ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് നമ്മളെ ഇതാ ഇങ്ങനെ വളയം പിടിച്ചോണ്ടിരിക്കുകയല്ലേ നമ്മള്. വാ, മണം വന്നിട്ട് ഇവിടെ ഒരാള് ചിക്കു മണം വന്നിട്ട് വന്നല്ലേ? ഓഹോ. അങ്ങനെ മീൻ പൊരിച്ച മണം മണത്തിട്ട് ഇതാ അമ്മായി പുറത്തിറങ്ങി വന്നിട്ടുണ്ട് മീൻ പൊരിച്ചത് തന്നാൻ വേണ്ടി.
ഇവിടെ ഒരു മദാമ ഉണങ്ങാനിട്ടുണ്ട്. മദാമേനെ പ്രിയ വെയിലില്ലടി,
ഭയങ്കര വെയിലാ, പക്ഷെ അതൊന്നും എഫക്ട് ചെയ്യുന്നില്ല. I mean എങ്ങനെ ഈ പ്രകൃതി രമണീയമായിട്ട് കാണുന്നതിനെ കൊണ്ടൊന്നും കുഴപ്പമില്ല.
നല്ല തണുപ്പ് അല്ലേ?
അതെ അതെ, സൂപ്പർ.
നല്ല വെയില ഗൈസ്. ഇവിടെ നമുക്ക് നല്ല കൊട്ടവില്ല, പക്ഷെ ഇതിന്റെ നടുവിലായതിനെ കൊണ്ട് നല്ല തണുപ്പാണ്, നല്ല തണുപ്പാണ്. ബോട്ടുകളിൽ ഇവിടെ നല്ല അടിപൊളിയായിട്ട് കറക്കി തരും നമ്മളെ കൊണ്ടുപോയിട്ട്. പ്രിയക്ക് കറങ്ങണം എന്ന് ആഗ്രഹമുണ്ടോ പ്രിയ? കുഞ്ഞു ബോട്ടില്, സ്പീഡ് ബോട്ടില് കറങ്ങട്ടെ? വേണ്ട. അയ്യോ കല്യാണമല്ലോ, നല്ല സുഖമായിട്ട് ഇവിടെ കിടക്കല്ലേ പ്രിയ. ഗൈസ്, അങ്ങനെ ഞങ്ങൾക്കുള്ള ചോറ് ഉച്ചത്തെ മീൽസ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉച്ചത്തെ സമയം കഴിഞ്ഞില്ലേ? സമയമെല്ലാം കഴിഞ്ഞു വരുന്നു. ഞങ്ങൾ കയറുമ്പോഴേ ലേറ്റ് ആനെ കൊണ്ട്. എന്നാലും ഇത് നമുക്കെല്ലാം ഇവിടെ അടിപൊളി മീൻ പൊരിച്ചത് നേരത്തെ ഉണ്ടാക്കുന്ന ഒട്ടേ നമ്മൾ കാണുന്നുണ്ട്. പപ്പടുണ്ട്, അച്ചാറുണ്ട്, പിന്നെന്താ തൈരുണ്ട്, നല്ല അടിപൊളി ഉപ്പേരുണ്ട്, ഒരു വറവുണ്ട്.
സ്മെല്ലെന്നെ പൊളിയാ.
പ്രിയ ഇവിടെ മണം മണത്തിട്ട് തന്നെ കൊതിച്ച് നിൽക്കുന്നുണ്ട് എല്ലാരും.
മണം കൊണ്ടെന്നെ വിശപ്പ് സഹിക്കാനാ.
ആ അങ്ങനെ ഇതാ ഇവിടെ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല നാടൻ ഉപ്പേരിയും സംഗതികളും കാര്യങ്ങളും. പ്രിയ വേഗം സേവ് ചെയ്ത് കൊടുക്ക്. പപ്പടൊക്കെ പാറി പോയാ ചീക്കോ, നല്ലോണം പിടിച്ചോ. പ്രിയ മിണ്ടുന്നേ ഇല്ല, നോക്കുന്നേ ഇല്ല. എല്ലാരും ഇവിടെ നിന്ന് ആയില്ലും പറ.
ഇനി ഫുഡ് കഴിക്കാന്നുള്ള ഒറ്റ ചിന്തയുള്ളൂ കേട്ടാ.
വാവ്, അടിപൊളി മീന്, സൂപ്പറല്ല, അടിപൊളി. അത് കായലിന്റെ നടുവിലിരുന്നിട്ട് ഈ ഫുഡ് കഴിക്കാം, അത് അത് വേറെ വൈബ് തന്നെ.
ഈ വൈബ് ഒന്ന് വേറെ തന്നെ അല്ലേ?
അതൊരു പറഞ്ഞാ തീരാത്ത വൈബ്. കായലിന്റെ നടുവിലിരുന്നിട്ട് ചോറ് കഴിക്കാം. കഴിഞ്ഞ് ഞാനൊരു ബിസ്ക്കറ്റൊക്കെ കഴിച്ച്. വേറെ രസം എന്താ അറിയാം, എല്ലാവരും നേരെ കയറി പറഞ്ഞ A C room A C room എന്നിട്ട് ഇരുന്ന ആൾക്കാരുണ്ട്. ഇവിടുത്തെ ആൾക്കാരെ ഞാൻ ഒന്ന് കാണിച്ചുതരാം. എ സി റൂം പോയിട്ട് ഉറങ്ങണം, ഭയങ്കര ടയേർഡാന്നിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയും കാണിച്ചുതരാം. അല്ല, ഇതെന്താ റൂം എടുത്തിട്ട് ഇവിടെ വന്ന് കിടക്കുന്ന നിങ്ങളല്ലോ? ഓയ്,
ഞങ്ങൾക്ക് ഇതന്നെ മതി.
റൂമിന്റെ ആവശ്യമില്ല, ഇതാണ് ഏറ്റവും വലിയ സുഖം. എ സി ഒന്നും വേണ്ട.
ഒന്നും വേണ്ട ഗൈസ്.
സ്വർഗം മാമാ സ്വർഗം.
ഇതാ വൈബ് പോലെ, ഇതാ വൈബ്. മൂന്നാലെണ്ണം അവിടെ ഇരിക്കുന്നുണ്ട്.
കുഞ്ഞു ബോട്ടില് കയറി പോയിട്ട് നമ്മൾ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലത്ത് പോയിട്ട് അവിടെ കാണും. ഇങ്ങനെ ചുറ്റുവട്ടത്തിലൊക്കെ കണ്ടിട്ട് ഇവിടെ തന്നെ വരുന്നതാണ് പറഞ്ഞത്.
അമ്മ എവിടെ ചിക്കൊണ്ട്?
അതാ പെട്ടിരിക്കുകയാണ്.
കമോൺ ട്രാ, കമോൺ, വീഴുവാ.
ഇതെങ്ങനെയാ?
അങ്ങനെ നമ്മളൊരു ഒരു തുരുത്തിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. ഈ തുരുത്തിൽ നിന്നാണ് പിന്നെ ഞണ്ട്, മീന് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിക്കുക. എന്നിട്ട് അത് നമ്മൾ കൊണ്ടുപോയിട്ട് ഷിപ്പ് നമ്മളെ ബോട്ടിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഫ്രൈ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി തരുന്ന പറഞ്ഞത്, കുക്ക് ചെയ്ത് തരും. നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കാം, ചെന്ന് നോക്കാം എന്തെല്ലാം ഫ്രൈ.
ഇവിടെയുള്ള വീടുണ്ട്, കുറച്ച് കുറച്ച് വീടുണ്ട്. അവിടെ ഉള്ളവർക്ക് സാധനം വാങ്ങാനുള്ള ഒരു തോണി, കുഞ്ഞു തോണി കണ്ടോ, അവർക്ക് ട്രാവൽ ചെയ്യാനുള്ള ഒരു സംഭവം കേട്ടോ അത്.
അങ്ങനെ നിങ്ങളതാ അവിടെ ആലപ്പുഴ കുട്ടനാട്ടിലെ മംഗലശ്ശേരി ജെട്ടി, അതായത് ചിരിക്കുന്നത് പ്രിയ ചിരിക്കുന്നത് ബോട്ട് ബോട്ട് ഹൗസ് ബോട്ട് കാത്തു നിൽക്കുന്ന ജെട്ടിയിലാണുള്ളത്. അങ്ങനെ അത് കണ്ടില്ല എന്നല്ലേ, അടിപൊളി വൈബാണ് അവിടെ. ഒരു ചെറിയൊരു തുരുത്താണ് ഇവിടെ ഉള്ള ഒരു ബോട്ടിന് വേണ്ടിയിട്ട് ആൾക്കാർ ഇതൊക്കെ അവിടെ കാത്തു നിൽക്കുന്നുണ്ട് എല്ലാവരും. ചെറിയ ചെറിയ തോണികളിൽ ഇങ്ങനെ ആൾക്കാർ പോകുന്നൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട്. ഗൈസ് അങ്ങനെ ഇതാ ചീക്കു ഇവിടുന്ന് ഇളനീര് കുടിച്ചോ ചീക്കു?
ആര് കുടിച്ചിട്ടില്ല. അങ്ങനെ
ചീക്കു ഇവിടുന്ന് ഇളനീരൊക്കെ വാങ്ങി കുടിക്കുന്നുണ്ട്. വലിപ്പം കണ്ടേ, വലിയ ചെമ്മീൻ, അടിപൊളി വലിയ ചെമ്മീനാണ്. ഞണ്ട് ഇതാ, ഞണ്ട് ലൈവായിട്ടുള്ള ഞണ്ടുകളുണ്ട് ഇവിടെ. അതും ചെമ്മീനതാ വലുത്. വലിയ മീനുകള്, വലിയ മീന്. ഇത് പുഴ മീനാണ് അല്ല, കടല് കടല് കടല്, പുഴ പുഴ. Okay okay okay. Yes Priya എന്താ വാങ്ങിക്കുന്നത്? ഞണ്ടാ വേണ്ടത്? ഗൈസ് അങ്ങനെ ഞമ്മക്കുള്ള ഞണ്ട് ഇതാ ഇവിടെ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഓ മതി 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 മതി.
ധാരാളം.
അങ്ങനെ ഞമ്മളെ ഞണ്ട് ഇതാ ഇവിടെ കവറിലായി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളിവിടെ വെയിറ്റ് ഒക്കെ എടുക്കുന്നുണ്ട്. ജീവനുള്ള ഉണ്ടല്ലേ ഇതോ?
ഉണ്ട്.
പിടക്കനല്ല, ഓടണ ഞണ്ട് ഇതാ.
അപ്പം ഐസ്ക്രീം ഒക്കെ വാങ്ങി.
യെസ്, എന്നാ കേറിക്കോ കേറിക്കോ. കാമോ ഗൈസ്.
ഇവിടെ പോയി.
അങ്ങനെ ഇതാ നമ്മള് പുറമേലൊക്കെ ഇറങ്ങി വന്നൊരു സെവനപ്പൊക്കെ വാങ്ങി അല്ലേ പ്രിയ? അടിപൊളി. വാ,
ഉം ഇവിടെ അടിച്ചു മാറും. ഇവിടെ അമ്മമ്മയും കുട്ടികളും കൂടി.
ഇതാ ഇവിടെ രണ്ടാളും ഇവിടെ വെച്ച് കീറുന്നുണ്ട്. യാ പ്രിയ, ഇത് കഷ്ടന്താടി.
ഷൂട്ടിങ്ങിന് മാത്രം കൊടുക്കുന്ന ഭാര്യ.
ആ അമ്പടാ, ഷൂട്ടിങ്ങിന് മാത്രം കൊടുക്കുന്ന ഭാര്യ ഈ കുട്ടീന്റെ കമന്റ് കണ്ട.
ഗൈസ്, ഈ ബോട്ടിൽ പോകുമ്പോഴുള്ള വഴിയോര കാഴ്ചകൾ ഒരു അടിപൊളി സീനായിരുന്നു. ഒരുപാട് ഹൗസ് ബോട്ടുകളും കാര്യങ്ങളും, അതുപോലെ ഇവിടെയുള്ള വീടുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. എല്ലാം ഒരുപോലെ തന്നെയുള്ള നല്ല നല്ല വീടുകൾ. ആ വീട്ടിന് മുന്നേ തന്നെ ഈ ബോട്ടുകൾ നിർത്തിയിട്ട്.
എല്ലാം ഒരുപോലത്തെ വീടുകൾ. എന്താ വേണ്ടു?
അടിപൊളി പ്ലേസ് കേട്ടോ, ആരും മിസ് ചെയ്യരുത്.
വാ, നമ്മളൊരു കോടി റുപ്യ കൊടുത്താലും ഈ ഒരു സംഭവം കിട്ടില്ല, ഗ്യാരണ്ടി.
ഈ ക്ലൈമറ്റ് എന്താ രസം.
എന്താ രസം ഇങ്ങനെ ഇരിക്കുക. വാ, സത്യം പറയാം, നമ്മൾ പല സ്ഥലത്തും പോയിട്ടുണ്ടെങ്കിലും ഓളെ ഇളനീര് നിന്നുണ്ട് ഗൈസ് ഇവിടുന്ന്.
അതെ, പൊള്ളി വൈബ്. അതെ, ഇളനീരൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഇളനീര് മുറിച്ച് തിന്നുകയാണ്.
ശോ, ഒരു സ്ഥലത്ത് സൂര്യാസ്തമയം, ഇപ്പുറത്ത് അമ്പലങ്ങളിൽ പാട്ട് കേൾക്കുന്നുണ്ട്.
അതെ, എന്ത് രസല്ലേ.
നല്ല തണുത്ത അന്തരീക്ഷം, ഇങ്ങനെ പോവാ, ഒന്നും അറിയില്ല, ഇങ്ങനെ കുലുക്കമില്ല ഒന്നുമില്ല, ഇങ്ങനെ ഇരിക്കുക. ആഹാ, നല്ല തണുപ്പ്.
എന്താ വൈബ് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു പ്ലേസ് ആണ് ഇവിടെ നമ്മുടെ കുട്ടനാട് പുന്നമട കായൽ.
കുട്ടനാട് നമ്മുടെ ഈ കായലിന്റെ നടുവിലുള്ള യാത്ര, ഒരു രക്ഷയില്ല. വാ, അങ്ങനെ ഇതാ അടുത്ത ഫുഡ് എത്തി, ടീ ബ്രേക്ക്. അങ്ങനെ ഇതാ നമ്മളെ ചായയും കടിയുമായി ചൂട് പയമ്പരി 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 ചായ.
ചൂട് പഴംപൊരി,
ഇങ്ങനെ ഇതാ ഞങ്ങള് സ്റ്റേ ചെയ്യുന്ന സ്ഥലം ഇവിടെ എത്തിയില്ലേ പ്രിയ?
അതെ, ഇനി ഞാനാണ് ഡ്രൈവ് ചെയ്യുന്നത്.
ഇനി അടുത്ത പുതിയ ഡ്രൈവറോട് മാറി കയറുന്നുണ്ട് ഗൈസ്. ഇനിയുള്ള ഡ്രൈവർ നമ്മൾ നൈറ്റ് നൂറ് നൂറ്റി പത്തിലൂടെ പ്രിയ.
എന്നാ പിന്നെ എന്നാ പിന്നെ വിടല്ലേ? അയ്യോ,
എന്താ നീങ്ങൂല?
P P P
ആ പി പി യാ
എത്തി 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 എത്തി, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ആളിറങ്ങ ആളിറങ്ങ.
ആ ഹൗസ്
ബ്രേക്ക്.
നൈറ്റാണ് വൈബ് അല്ലേ? നമ്മളെ ഷിപ്പ് കാണാൻ വേണ്ടിട്ട് ബോട്ട് ബോട്ട് നൈറ്റ് നല്ല രസമുണ്ട്. സ്റ്റെപ്പിൻ്റെ ഇതൊക്കെ നല്ല അടിപൊളി ലൈറ്റ്, ആംബിയൻസ് ലൈറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. വാ, ഞണ്ട് വെറുതെ ആ സെറ്റായി വരുന്നുണ്ട്. ഹൗസ് ബോട്ട് ഇതാ ഇവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്, സൈഡാക്കി വെച്ചിട്ടുണ്ട്. പ്രിയ
നൈറ്റ് വൈബിന് ഇറങ്ങിയതാ.
നൈറ്റ് വൈബ്സ് നമുക്കിവിടെ നല്ലൊരു തുരുത്തിൽ കൂടെ കൊണ്ടുപോയി നിർത്തുന്നുണ്ട് ചിക്കോ. ഗൈസ് അങ്ങനെ ദാ വീണ്ടും ഫുഡിന്റെ ടൈം അല്ലേ Priya? Again night dinner ടൈമായി.
ഡിന്നർ ടൈമായി.
ഡിന്നർ ടൈം ഇതാ ചിക്കൻ കറി, നേരത്തെ ഞണ്ട് നമ്മൾ കുക്ക് ചെയ്ത് സെറ്റായി വന്നിട്ടുണ്ട് ഗൈസ്.
നമ്മൾ നേരത്തെ വാങ്ങിയ നമ്മളെ ഞണ്ട്, അതെ.
പിന്നെ ചോറുണ്ട്, എന്താ ആ ഇവിടെ നല്ല വെണ്ടക്കായ ഉണ്ട്, പിന്നെ അതൊരു പരിപ്പ് കറി ഉണ്ട്, പിന്നെ ചപ്പാത്തി ഉണ്ട്, ചോറുണ്ട്.
പിന്നെ നമ്മളെ ലേഡീസ് ഫിംഗർ വെണ്ടക്ക, വെണ്ടക്കന്റെ തോരൻ, പരിപ്പ് കറി, ദാൽ ഫ്രൈ, ചപ്പാത്തി അവിടെ.
യാസ്. ആ അപ്പൊ ഇനി ഇത് ചാപ്പിടേണ്ട പണിയിലോട്ടാണ് അടുത്ത കിടക്കാൻ പോകുന്നത്. ഗൈസ് ഞാൻ മെല്ലെ റൂമിൽ വന്ന് നോക്കുമ്പോ ഒരാൾ സ്ഥലം പിടിച്ചവിടെ കിടക്കുന്നുണ്ട് ആദ്യം.
നല്ല
അങ്ങനെ മെല്ലെ അതാ കോട്ടൊക്കെ ഇട്ട് പ്രിയ ഇവിടെ സെറ്റായി ഉറങ്ങാൻ കിടക്കുന്നുണ്ട്.
നല്ല ഉപ്പിലൊക്കെ
ഞങ്ങൾ കുറച്ചു നേരം മേലെ ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്ത്, ഞാനും ജീക്കും കൂടിയിട്ട് എന്തെല്ലോ വാങ്ങിയ സാധനങ്ങളുണ്ടായിരുന്നു, കോട്ടയെല്ലാം കളിച്ച് ഇനി മെല്ലെ ഉറങ്ങാനുള്ള പരിപാടിയിലോട്ടാണ്. ഫുഡെല്ലാം കഴിഞ്ഞ് ഫുള്ള് ഫുൾ ഫുഡ് കഴിച്ചിട്ട്
വേഗം കിടന്ന് ഉറങ്ങിക്കോ, നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ളതാ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ളതാണ് മറ്റാണ് ഉറങ്ങാൻ പോകുന്നത് പ്രിയ. ഇനി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താന്നുള്ള ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടി ഞങ്ങൾ രാവിലെ മുന്നിൽ വരും. അതുവരെ ഒരു ഉറക്കം.
Good morning.
Good morning guys. ഒരാൾ ഉറങ്ങി നീച്ച കാലം നോക്ക് അടിപൊളിയായിട്ട് ഉറങ്ങിയില്ല പ്രിയ? നമ്മള് നല്ല സുഖമുണ്ടായിരുന്നു. ചെറിയ ചെറിയ ഇങ്ങനെ ഓളങ്ങളിൽ ഇങ്ങനെ ആടി ആടി നല്ല താരാട്ട് കിട്ടും പോലെയാണ് ഉറങ്ങിയിട്ടുള്ളത്.
പക്ഷെ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല, അറിയേയില്ല.
വലിയ കുഴപ്പമൊന്നുമില്ല, ഒന്നുമില്ല, ഒരു ബുദ്ധിമുട്ടില്ല, അടിപൊളിയായിട്ട് ഉറങ്ങിയിട്ടുണ്ട്.
എനിക്കതന്നെ പേടിണ്ടായിരുന്നു.
വക്ക് പേടിയിരുന്നു ഇന്നലെ മഴ പെയ്യുന്ന വിചാരിച്ചിട്ട് ഇവിടെ മഴ പെയ്ത് അയ്യോ പൊങ്ങിച്ചത്തേ പറഞ്ഞിട്ട് ഉറങ്ങി. പക്ഷെ മഴയൊന്നും അധികം ഒന്നുമില്ല, നൈസായിട്ട് പെയ്തു പോയി. നല്ല തണുപ്പായിരുന്നു. എ സിയിലോട്ട് പിന്നെ പറയണ്ട, നല്ല കൂളിംഗ് ആയിരുന്നു. ഏ പിന്നെന്താണ് ബാക്കി കാര്യങ്ങൾ? എന്തെല്ലാം ഫുഡ് കാര്യങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് നമ്മളെ ചേട്ടൻ എന്താന്ന് പോയി ചെന്ന് നോക്കാം. ഇങ്ങനെ നമ്മൾ രാവിലത്തെ ഫുഡിന്റെ പരിപാടികളൊക്കെ ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഇഡ്ഡലി എന്ന് ഇഡ്ഡലിയാണ്, ഇഡ്ഡലി സാമ്പാറും യാസ് എല്ലാം ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെതാ വണ്ടി സ്റ്റാർട്ട് ചെയ്യാണ്.
ഗൈസ് അങ്ങനെ രാവിലെ തന്നെ എന്താ പ്രിയ ഓരോ ഡൗട്ടുകളുമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
അത് കക്ക വാര ഒരു ചേച്ചി ഒരു വടി മാത്രം വെച്ചിട്ട് അങ്ങനെ വെള്ളത്തിനടിയിൽ പോയത്.
അതെ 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 അതെ. ഓ.
അവിടെ പിടിക്കാനായിട്ട് സീസണാണ്. കൊഞ്ച്, കരിമീൻ, കരിമീൻ ആ ചെമ്മീൻ, കരിമീൻ.
കൊഞ്ചും കരിമീനും. അങ്ങനെ ഗായ്സ് ഇതാ പ്രിയ ഇവിടെ ഡ്രൈവിംഗ് തുടങ്ങിയിട്ടുണ്ട്. എന്തോ അറിയോ? ഹോൺ അടിക്കുന്നുണ്ടാ?
ഇല്ല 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 ഇല്ല.
ക്ലച്ച് ഉണ്ടാ? ഒന്നുമില്ലേ?
പക്ഷെ നമ്മൾ കാർ ഓട്ടുന്ന പോലെ അത്ര ഈസി ഒന്നല്ല കാർ.
എന്തോ അടിപൊളി അല്ലല്ലേ?
ഇല്ല.
യാസ്. ഇതാ പ്ലെയിൻ ആയനെ കൊണ്ട് നമ്മളെ ചേട്ടൻ ജസ്റ്റ് ഇവിടെ ഇരിക്കാൻ വേണ്ടിട്ട് ഒരു അനുവാദം കൊടുത്തു നല്ല പ്രിയനെ. യാ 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 സെറ്റ്
യെസ്.
ഗായ്സ്. അങ്ങനെ ഇതാ വലിയൊരു വലിയൊരു കപ്പിത്താനായി മാറിയിട്ടുണ്ട് ഞാന്. ഒരു അടിപൊളി ഷിപ്പ് ഓടിക്കുന്ന ഫീൽഡിലാണ് ഇവിടെ ഓടിക്കുന്നത്. ഇന്ന് എനിക്ക് ഇനി ഇവിടുന്ന് ശമ്പളം കിട്ടുന്നാ പറഞ്ഞത് ഇന്ന് ഓടിച്ചു കഴിഞ്ഞാല്.
അവരെ ജോലി പോകുന്ന കേട്ടെ.
ഭയങ്കര ഫീലാട്ടോ. നമ്മള് വിചാരിച്ചല്ല, ചെറിയ ടൈറ്റ് ഉണ്ട്, വലിയ ടൈറ്റില്ല, ചെറിയൊരു ടൈറ്റ് ഉണ്ട്. ഇനി നേരെയാക്കാം അല്ലേ ഗായ്സ്? അങ്ങനെ ഇതാ നമ്മുടെ ബോട്ടിന്റെ ബാക്കിലുള്ളത് ഒരു അടിപൊളി വ്യൂ അല്ലേ?
അതെ.
ബാക്കാണ് രസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. എല്ലാ വണ്ടികളും ഇതാ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും റിട്ടേൺ, എല്ലാവരും ഇനി കരക്കടിക്കാനുള്ള പരിപാടിയാണ്. ഒമ്പത് മണിയാകുമ്പോഴേക്കും നമ്മളെ കരക്കടിപ്പിക്കും.
എത്ര മണിക്ക് കയറിയാലും check out nine o'clock.
ഒമ്പത് മണിക്ക് കരക്കടിപ്പിക്കും. Nine ഓ ക്ലോക്കിന് ചെക്കൗട്ടാണ്. നമ്മൾ ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടി പോവാണ്. ചേട്ടൻ വിളിച്ചിട്ടുണ്ട്, എല്ലാം കഴിക്കാൻ പോവാണ്.
കഴിച്ചിട്ടില്ല, നേരത്തെ പ്രിപ്പയർ ചെയ്ത്
എല്ലാം രാവിലെ, ഞാൻ രാവിലെ കാണിച്ചിട്ടുണ്ട്, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
സെറ്റായി.
നമ്മൾ ഫുഡ് കഴിക്കണം. ചീക്കോ ഫുഡൊക്കെ സെറ്റായിട്ടുണ്ട് ഇവിടെ അല്ലേ? നല്ല അടിപൊളി പൈനാപ്പിളൊക്കെ നല്ല ഭംഗിയിൽ ഗാർണിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല സാമ്പാർ, സാമ്പാർ സാമ്പാറുണ്ട്, ഇഡ്ഡലി ഉണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. ഇവിടെ ഇന്നും സേവ് ചെയ്യുന്നത് ചീക്കുട്ടി തന്നെയാണ്. പ്രിയ അവിടെ ദാ ചീക്കുവിനെ കണ്ടിട്ട്
അവളൊരു ആഗ്രഹമാണ് സേവ് ചെയ്യാൻ. വീട്ടിൽ നിന്നോ ചെയ്യൂല, എന്നാ ഇവിടെ പുറത്തു വന്നപ്പോ ചെയ്യും.
വീട്ടൊന്നും ചെയ്യണ്ട, നമ്മള് പാവാണ് അല്ലേ ചീക്കോ?
എന്റെ മോള് തിന്ന് ഇച്ചിരി ഓവറാ. ഇത്രയൊന്നും കഴിക്കരുത് കേട്ടോ.
ഇഡ്ഡലി ഒരു ഇഡ്ഡലിയാ ചീക്കോ ആകെ എടുത്തില്ല ഗൈസ്. പ്രിയ
അടിപൊളി.
അടിപൊളി പൈനാപ്പിൾ ഉണ്ട്. ഉം നാടൻ പൈനാപ്പിൾ നല്ല രസം. ഇവർക്കൊന്നും ഞാൻ കൊടുക്കാനുണ്ടാവില്ല. ഉം എന്ത് കണ്ട പോലെ നല്ല മധുരമില്ല. അപ്പൊ ഇതാ ഓൾമോസ്റ്റ് നമ്മളിതാ കരയിലോട്ട് എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ ഇന്നലെ കയറിയ സ്ഥലത്തോട്ടേക്ക്. അപ്പൊ ഇനി ബാക്കി വിവരങ്ങൾ പറഞ്ഞുതരും. അപ്പൊ നമ്മളിനി ആള് ബുക്കിങ്ങിനൊക്കെ വിളിക്കുകയാണെങ്കിലേ എങ്ങനെയല്ല ബാക്കി കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്? ഇങ്ങനെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ.
ഇനി നമ്മുടെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വന്ന് ഡയറക്റ്റ് വിളിച്ചിട്ട് വരാൻ പറ്റും. അപ്പോൾ റേറ്റ് ഒക്കെ ഇച്ചിരി കുറച്ചൊക്കെ കിട്ടും.
ആ
കാര്യം ഇപ്പം നമുക്ക് നോർമൽ സമയത്ത് ഒരു രണ്ട് പേർക്ക് സിംഗിൾ ബെഡ്റൂമിന്റെ റേറ്റ് നമുക്ക് ഷെയറിങ്, അതായത് ഷെയറിങ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു റൂമിന് നമുക്ക് ആറായിരം രൂപ ഒരു ദിവസത്തേക്ക്.
ആയിക്കോട്ടെ. ആഹാ
Food, lunch, tea, snacks, dinner, breakfast എല്ലാം കൂടെ എല്ലാം അടക്കം.
full എല്ലാം അടക്കം, എല്ലാം കൂടിയിട്ട്. ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ഇൻഡിവിജ്വൽ ആയിട്ടാണെങ്കിൽ നമുക്കൊരു പിന്നെ ഏഴായിരത്തഞ്ഞൂറ് രൂപ ആ ഒരു rate with A C.
ആ കൊടുക്കാം. അത് with A C, A സിയിൽ കിട്ടും.
ആ അപ്പോൾ അങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. പിന്നെ തിരക്കുള്ള സമയത്ത് അത് കൂടുതലാവും, കുറവാകും.
ആ
തിരക്കെന്ന് പറയുമ്പോൾ നല്ല വെക്കേഷൻ ടൈം അതുപോലുള്ളൊക്കെ റേറ്റ് റേറ്റ് കൂടുതലാവും.
അതെ, ഇപ്പം നമ്മളിപ്പോൾ ഈ വന്ന പോലത്തെ ടൈം എല്ലാം ആകുമ്പോൾ കൂടും. ഓക്കെ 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 എന്നാലും ചേട്ടനെ വിളിച്ച് ഞാൻ ചേട്ടൻ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ഒന്നും കൂടി നമ്പർ എന്ന് പറഞ്ഞ് നിങ്ങൾ.
Double nine six one nine five nine three one three.
Okay, ഈ നമ്പറിലേക്ക് വിളിച്ചാൽ നമ്മളെ ഇതിന്റെ പേരെന്തായിരുന്നു ഞാൻ മറന്നുപോയി.
നമ്മളത് ഗ്രാൻഡ് നിർവാണ.
Grand Nirvana. Okay, അപ്പോൾ ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. കാപ്പിയല്ലേ പ്രിയ അല്ലേ?
ഇവിടെ നമ്മളെ പുതിയ ഡ്രൈവർ എത്തിയിട്ടുണ്ട്. ആരോ ഡ്രൈവർ? ഡ്രൈവർ വണ്ടിയുടെ തട്ടിക്കോ. സ്പീഡുണ്ടാ? ഭയങ്കര സ്പീഡാ. അങ്ങനെ ഇതാ ഇവിടെ എല്ലാവരും ഇരുന്ന് ചായയിൽ കുടിച്ച് സെറ്റാകുന്നുണ്ട്. അപ്പൊ പോകാനുള്ള സമയമല്ലേ ഏകദേശം? യാ. രാവിലെ ആകുമ്പോ ചിരി കാണണം എന്നിട്ട് വന്ന ആള് ഇതാ നമ്മുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ചിരിച്ചിട്ടില്ലേ കാണുന്നേ അല്ലേ? ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് നമ്മളാള്. രാവിലെ ചിരിച്ചു കാണാൻ വേണ്ടിട്ട് ഇപ്പൊ ദാ രാവിലെ കറക്റ്റ് ചിരിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട്. അടിപൊളിയായിരുന്നു നമ്മളെ സംഗതികളും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പ്രശ്നമൊന്നുമില്ല. ഫുഡ് ഒരു രക്ഷയില്ല മൂപ്പർ ഉണ്ടാക്കുന്നത് കാര്യമായിട്ടും ഒരു രക്ഷ തന്നെ ഒരു രക്ഷ.
പറഞ്ഞില്ലേ, വാക്ക് പറഞ്ഞല്ലേ, നല്ല സ്മൈലോടെ തന്നെ ഇറങ്ങും.
നല്ല മൂപ്പറാണെങ്കിൽ നല്ല വൃത്തിയിൽ നമ്മളെ കൊണ്ടാക്കി വലിയ കാര്യങ്ങൾ. ഗൈസ്, അങ്ങനെ നമുക്ക് ഇതാ ഇപ്പൊ ഇറങ്ങേണ്ട സമയമല്ലായിട്ടുണ്ട്. ഇതാണ് നമ്മളെ ക്രൂ, നമ്മളെ ഡ്രൈവർ കപ്പിത്താൻ, നമ്മളെ കുക്ക് ഉണ്ട്. ഇതാ നമ്മളെ കോർഡിനേറ്റ് ചെയ്ത ആള് ഇവിടെ ഉണ്ട്, ചേട്ടനുണ്ട്. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പൊ എല്ലാം ബി ഹാപ്പി ആയിട്ടാണ് ഇവിടുന്ന് ഇറങ്ങുന്നത്. Bye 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 bye.